നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
കൊന്നക്കുഴിയിൽ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലെ കെട്ടിടത്തിൽ നിന്ന് വീണ് ടാപ്പിംഗ് തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ കുന്നംകുളത്ത് സ്ത്രീയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. പാടും പാതിരി എന്നറിയപ്പെടുന്ന ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കലിന്റെ നേതൃത്വത്തിൽ കർണാട്ടിക് സംഗീത കച്ചേരി അവതരിപ്പിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹികാരോഗ്യ കേന്ദ്രം മറ്റത്തൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നവീകരിച്ച ഒ പി ബ്ലോക്കിന്റെയും സമർപ്പണം നടത്തി. കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൊളോസ്റ്റമി രോഗികൾക്കായുള്ള ശില്പശാല നടത്തി. I N C Varantharappilly മണ്ഡലം കമ്മിറ്റി വരന്തരപ്പിള്ളി സെന്ററിൽ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് സർവകക്ഷി അനുശോചന യോഗം നടത്തി. കിഷോരി വികാസിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം പ്രധാന അധ്യാപികയായി വിരമിച്ച തുളസി ടീച്ചർ നിർവഹിച്ചു.
വിശദമായ വാർത്തയിലേക്ക്. കൊന്നക്കുഴിയിൽ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലെ കെട്ടിടത്തിൽ നിന്ന് വീണ് ടാപ്പിംഗ് തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി.
അയ്യമ്പുഴ സ്വദേശി കുറ്റിച്ചിറ വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ബാബുവാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. അയ്യമ്പുഴയിൽ താമസിക്കുന്ന ബാബുവും മറ്റു രണ്ട് തൊഴിലാളികളും അതിരാവിലെ അവിടെ നിന്നും ജോലി സ്ഥലത്തേക്ക് എത്താൻ കഴിയാത്തതിനാൽ എല്ലാ ദിവസവും രാത്രി ഇവിടെ വന്ന് തങ്ങുകയും പിറ്റേ ദിവസം ടാപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുകയുമാണ് പതിവ്. ഇന്ന് വെളുപ്പിന് കൂടെയുണ്ടായിരുന്ന ആളുകൾ ജോലിക്ക് പോകുന്നതിനായി ബാബുവിനെ അന്വേഷിക്കുന്നതിനിടയിലാണ് കെട്ടിടത്തിന് താഴെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ അതിരപ്പള്ളി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
തൃശൂർ കുന്നംകുളത്ത് സ്ത്രീയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി.
ആർത്താറ്റ് കിഴക്കുമുറി നാടൻചേരി വീട്ടിൽ മണികണ്ഠന്റെ ഭാര്യ അൻപത്തിയഞ്ച് വയസ്സുള്ള സിന്ധുവാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന സിന്ധുവിനെ വീട്ടിലേക്ക് കയറി വന്ന യുവാവ് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. സിന്ധുവിന്റെ ഭർത്താവ് മണികണ്ഠൻ വീട്ടു സാധനങ്ങൾ വാങ്ങാൻ പുറത്തുപോയ സമയത്താണ് സംഭവം നടന്നത്. വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഭർത്താവ് തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. വെട്ടേറ്റ് കഴുത്തറുത്തുമാറ്റിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊല നടത്തിയ ശേഷം രക്ഷപ്പെട്ട യുവാവിനെ പിന്നീട് നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. മുതുവറ സ്വദേശി കണ്ണനാണ് പിടിയിലായത്. ചീരംകുളത്തു നിന്നാണ് പ്രതിയെ പിടികൂടിയത്. സിന്ധുവിന്റെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ പ്രതിയിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്.
പാടും പാതിരി എന്നറിയപ്പെടുന്ന ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കലിന്റെ നേതൃത്വത്തിൽ കർണാട്ടിക് സംഗീത കച്ചേരി അവതരിപ്പിച്ചു.
തൃശൂർ തിരുഹൃദയ റോമൻ കാത്തലിക് ലത്തീൻ പള്ളിയിൽ ക്രിസ്തുമസിനോടനുബന്ധിച്ച് നടത്തിയ ബെത്ലഹേം രണ്ടായിരത്തി ഇരുപത്തിനാല് സൂപ്പർ മെഗാ ക്രിസ്തുമസ് ഗ്രാമത്തിലെ കലാവേദിയിലാണ് സംഗീത കച്ചേരി അവതരിപ്പിച്ചത്. ലത്തീൻ പള്ളി വികാരി ഫാദർ ജോസഫ് ജോഷി മുട്ടിക്കൽ പൊന്നാടയണിയിച്ച് പൂവത്തിങ്കൽ അച്ഛനെ സ്വീകരിച്ച ചടങ്ങിൽ സഹവികാരി ഫാദർ മിഥിൻ ടൈറ്റസ് പുളിക്കത്തറ സ്വാഗതം പറഞ്ഞു. വലിയ ജനാവലി അച്ഛന്റെ സംഗീതം ആസ്വദിക്കാൻ പള്ളിയിലെത്തിയിരുന്നു. മൂന്നേക്കറോളം സ്ഥലത്ത് ഒരുക്കിയ ഈ ദൃശ്യവിസ്മയ പുൽക്കൂട് ഗ്രാമം കാണാനും കലാപരിപാടികൾ ആസ്വദിക്കാനും ഡിസംബർ ഇരുപത്തിനാല് മുതൽ വൻ ജനാവലിയാണ് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് വരെ എല്ലാവർക്കും സൗജന്യമായി പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണെന്ന് വികാരി ഫാദർ ജോസഫ് ജോഷി മുട്ടിക്കൽ അറിയിച്ചു.
ശ്രീയേശുനാഥം ഭജേ, ശ്രീയേശുനാഥം ഭജേ, ശ്രീയേശുനാഥം ഭജേ ഭജേ, ശ്രീയേശുദേവം ഭജേ ഭജേ, ശ്രീയേശുനാഥം ഭജേ ഭജേ.
കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹികാരോഗ്യ കേന്ദ്രം മറ്റത്തൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നവീകരിച്ച ഒ പി ബ്ലോക്കിന്റെയും സമർപ്പണം നടത്തി.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന മറ്റത്തൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം ആർദ്രം രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റുന്നതിന്റെയും കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് ഒ പി ബ്ലോക്ക് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് സമർപ്പിക്കുന്ന ചടങ്ങ് കെ കെ രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് സി എച്ച് സി അങ്കണത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. ചടങ്ങിൽ Kodakara block panchayat president M R Ranjith, ജില്ലാ medical officer doctor Sreedevi T P, doctor Sajeev Kumar P, doctor Sreejith H Das, Rohit Menon V P, Sheela Manoharan, Sajitha Rajeevan, E K Sadasivan, Assign T K, Krishnankutty P K, Priyan C U, Baby Kannappadathi, Jinesh K C, doctor Rosh M V എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകരും ആശാപ്രവർത്തകർ, ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നിന്നുള്ളവർ, പൊതുജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
രാത്രികാലങ്ങളിൽ ചികിത്സ ഉറപ്പാക്കണം എന്ന കാഴ്ചപ്പാട് അടിസ്ഥാനപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അധികമായി ബ്ലോക്ക് പഞ്ചായത്ത് പണം ഉപയോഗിച്ചു ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ രണ്ട് ഡോക്ടർമാർ ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്പോ ഫണ്ട് കൊടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത് ലാബ് ടെക്നീഷ്യൻ, നമുക്കറിയാം ലാബിന്റെ പ്രവർത്തനം രണ്ടു മണി വരെ ആയിരുന്നു. അത് അല്പസമയം കൂട്ടി കൊടുക്കാൻ ഇവിടെ
അപ്പോൾ രണ്ട് കോടിയിലധികം രൂപ ഒരു വർഷം രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾക്കായി കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ചെലവഴിക്കുകയാണ്. നേരത്തെയൊക്കെ നമ്മുടെ ഇത്തരം ആശുപത്രികളിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറവായിരുന്നു. ഇവിടെയൊന്നും വേണ്ടത്ര പോയാൽ രക്ഷയില്ല എന്ന് തോന്നിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൊളോസ്റ്റമി രോഗികൾക്കായുള്ള ശില്പശാല നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ advocate Aljo Pulickan, Tessy Francis, Sajitha Rajeevan, Paulson Thekkumpeedika, Sathi Sudheer, medical officer doctor C K Mithun Rosh, doctor M V Rosh, doctor K G Sivarajan, N H M ജില്ലാ coordinator A V Anoop, doctor Arsha Lohithakshan എന്നിവർ സംസാരിച്ചു.
രോഗികളെ രോഗികളാണ് ഇന്നിവിടെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ നമ്പർ കുറവാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമുക്കിത് നടത്തി പോകേണ്ടതുണ്ട്. അപ്പൊ പലവിധ കാരണങ്ങളാണ് വരാതിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
I N C Varantharappilly മണ്ഡലം കമ്മിറ്റി വരന്തരപ്പിള്ളി സെന്ററിൽ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് സർവകക്ഷി അനുശോചന യോഗം നടത്തി. I N C Varantharappilly മണ്ഡലം കമ്മിറ്റി വരന്തരപ്പിള്ളി സെന്ററിൽ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് സർവകക്ഷി അനുശോചന യോഗം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരന്തരപ്പിള്ളി മണ്ഡലം പ്രസിഡന്റ് ഇ എം ഉമ്മറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വിവിധ പാർട്ടികളെ പ്രതിനിധീകരിച്ച് Santhosh Thandassery C P I M, Rajkumar Kaduntayil B J P, advocate M A Joy C P I, Abdutty Haji I U M L, E A Omana, Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ഡേവിസ് അക്കര, പി ടി വിനയൻ, ഫൈസൽ ഇബ്രാഹിം, ലൈസ, ബ്ലോക്ക് മണ്ഡലം നേതാക്കൾ, വിവിധ സംഘടനാ നേതാക്കൾ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ ഔസേഫ് ചെരടായി സ്വാഗതവും ജോജോ പിണ്ടിയാൻ നന്ദിയും പറഞ്ഞു.
സംബന്ധിച്ച് നമ്മൾ ഫേസ് ചെയ്യേണ്ടതാണ്. ഡോക്ടർ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗിനെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായി ലോക ശ്രദ്ധയാർജിച്ച ഒരു ഭരണ
നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഭരണകാലഘട്ടം സമൂഹത്തിൽ അശരണരായ നിരാലംബരായ ഒരു ജനവിഭാഗത്തിന് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്നതിനു വേണ്ടി ആ പത്ത് വർഷ കാലഘട്ടത്തെ അദ്ദേഹത്തിന്റെ
കിഷോരി വികാസിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം പ്രധാന അധ്യാപികയായി വിരമിച്ച തുളസി ടീച്ചർ നിർവഹിച്ചു. കൗമാരക്കാരായ പെൺകുട്ടികളുടെ സമഗ്രമായ വികാസം ലക്ഷ്യമാക്കി സേവാഭാരതി ആരംഭിക്കുന്ന പദ്ധതിയാണ് കിഷോരി വികാസ്. വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, സ്വയം പ്രതിരോധം, ആരോഗ്യം, വ്യക്തി വികസനം തുടങ്ങിയ അനുബന്ധ വിഷയങ്ങളിൽ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. ചാലക്കുടി സേവാഭാരതി പ്രസിഡന്റ് കെ പീതാംബരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സേവാഭാരതി മീഡിയ കോർഡിനേറ്റർ സൗമ്യ പ്രതീഷ് സ്വാഗതവും കമ്മിറ്റി അംഗം ശ്രുതി ഷൈനോ നന്ദിയും പറഞ്ഞു. മിടുക്കിക്കൂട്ടം എന്ന പേരിൽ പ്രവർത്തനമാരംഭിച്ച ഈ കിഷോരി വികാസ കേന്ദ്രത്തിന്റെ ആദ്യ ഏകദിന സെമിനാറിന് പ്രശസ്ത സൈക്കോളജിസ്റ്റും മോട്ടിവേഷണൽ സ്പീക്കറുമായ സന്തോഷ് ബാബു മാസ്റ്ററും മൈൻഡ് കോച്ചും മാനേജ്മെന്റ് ട്രെയിനറുമായ പി ദീപക്കും മാള ഗുരുധർമ്മ ആശുപത്രിയിലെ സൈക്കോളജിസ്റ്റ് കുമാരി ഐശ്വര്യ ഗൗരിയും നേതൃത്വം നൽകി.
തത്തി തത്തി താഴത്തിൽ തുള്ളും തത്തമ്മേ, തത്തി തത്തി താഴത്തിൽ തുള്ളും തത്തമ്മേ, തക്കം നോക്കി തഞ്ചത്തിൽ.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില നാൽപ്പത് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ, പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊന്നക്കുഴിയിൽ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലെ കെട്ടിടത്തിൽ നിന്ന് വീണ് ടാപ്പിംഗ് തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ കുന്നംകുളത്ത് സ്ത്രീയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. പാടും പാതിരി എന്നറിയപ്പെടുന്ന ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കലിന്റെ നേതൃത്വത്തിൽ കർണാട്ടിക് സംഗീത കച്ചേരി അവതരിപ്പിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹികാരോഗ്യ കേന്ദ്രം മറ്റത്തൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നവീകരിച്ച ഒ പി ബ്ലോക്കിന്റെയും സമർപ്പണം നടത്തി. കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൊളോസ്റ്റമി രോഗികൾക്കായുള്ള ശില്പശാല നടത്തി.
I N C Varantharappilly മണ്ഡലം കമ്മിറ്റി വരന്തരപ്പിള്ളി സെന്ററിൽ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് സർവകക്ഷി അനുശോചന യോഗം നടത്തി. കിഷോരി വികാസിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം പ്രധാന അധ്യാപികയായി വിരമിച്ച തുളസി ടീച്ചർ നിർവഹിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.